രണ്ട് മുൻ പ്രസിഡന്റുമാരിലേക്ക് മാത്രം ഒതുങ്ങുന്നതല്ല ഈ ഈ പറഞ്ഞ പോലെ സ്വർണ്ണക്കടത്ത് ഞാൻ ആ വാക്കേനെ പോലെ സ്വർണക്കടത്താണ് ഇത് പരസ്യമായിട്ട് ഒരാളുടെ കയ്യിൽ കൊടുത്ത് അദ്ദേഹം അതുകൊണ്ട് ഇത് വിറ്റ് കാശാക്കി അപ്പൊ ഇതിൽ മന്ത്രിമാർക്ക് ഉത്തരവാദിത്വം ഇല്ല എന്ന് പറഞ്ഞാൽ അത് തൊടാതെ വിഴുങ്ങാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധ്യമല്ല സമർപ്പിക്കാനുള്ള തീയതിയാണ് എല്ലാവരും പോരാട്ടത്തിലേക്ക് പക്ഷേ ഉള്ളൂർ ഇപ്പോ കല്ലറയിൽ പോകുന്നു പ്രശ്നം കോർ തീയതി വൈകുന്നേരം മൂന്നു മണി കഴിഞ്ഞാൽ പിന്നെ കഴിയുന്ന റിവലുകൾ ഉണ്ടാവില്ല ഇനി ആരെങ്കിലും റിവലായിട്ട് നിൽക്കുകയാണെങ്കിൽ അവർ പാർട്ടിക്കകത്ത് ഉണ്ടാവില്ല അക്കാര്യത്തിൽ കർശന നിലപാടാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത് അതാരോടും അക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല ഇന്ന് നോമിനേഷൻ ഇന്നത്തെ ലാസ്റ്റ് ഡേറ്റ് ആണെങ്കിൽ വിഡ്രോവലിൻ്റെ സമയമുണ്ട് ഇരുപത്തിനാലാം തീയതി വരെ വിഡ്രോവൽ ടൈമുണ്ട് ആ ഇരുപത്തിനാലാം തീയതി മൂന്ന് മണിക്കുള്ളിൽ റിവലുകൾ പിൻവലിച്ചില്ലെങ്കിൽ പാർട്ടി നടപടി ഉണ്ടാകും ഘടകക്ഷികൾക്ക് കൊടുത്ത എല്ലാ സീറ്റുകളും കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തമാണ് ആ സീറ്റിൽ റിവലിനെ നിർത്തുന്നതും അച്ചടക്ക ലംഘനം തന്നെയാണ് ബി ജെ പി തിരുവനന്തപുരം നഗരസഭ അവരുടെ പ്രവർത്തനങ്ങൾ അത് അത് അവർക്ക് തന്നെ ഉറപ്പുണ്ട് അങ്ങനെ പ്രഖ്യാപിക്കേണ്ടി വരില്ല എന്ന് നല്ല ഉറപ്പ് അവർക്കുണ്ട് അവർ മുഖ്യ പ്രതിപക്ഷം പോലും ആവില്ല തവണ അവരുടെ സീറ്റ് ഇരുപതിൽ താഴേക്കാണ് പോവുക ഒരു പതിനഞ്ച് സീറ്റിനപ്പുറം അവർക്ക് ഇത്തവണ ഈ നഗരസഭയിൽ സീറ്റ് കിട്ടാൻ പോകുന്നില്ല എന്ത് കളി അവർ കളിച്ചാലും ശരി ആ പാർട്ടിയുള്ള തമ്മത്തല്ലും അതുപോലെ തന്നെ പല നേതാക്കൾക്കെതിരായിട്ട് വന്ന അഴിമതി ആരോപണങ്ങളും ആ പാർട്ടിയുടെ നില വളരെ പരിതാപകരാക്കിയിരിക്കുകയാണ് ഞാൻ പറഞ്ഞത് മാക്സിമം കിട്ടുന്ന സീറ്റാണ് പതിനഞ്ച് അതിലപ്പുറം ഒരു സീറ്റ് അവർക്ക് കിട്ടാൻ പോകുന്നില്ല പാർട്ടി അത് അക്കാര്യത്തിൽ നിയമ നടപടി സ്വീകരിക്കും ഒന്ന് രണ്ട് ദിവസത്തിനകം തന്നെ നിയമ നടപടി മാറ്റി പാർട്ടി മുന്നോട്ട് പോകും മേയറുടെ ഓഫീസ് എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ ഉത്തരവാദിത്തമുണ്ട് സി പി എമ്മിന്റെ അപ്പൊ അത് ഞങ്ങൾ നിയമനടപടി നടപടി സ്വീകരിക്കും രണ്ടു ദിവസത്തിനകത്ത് തന്നെ അത് സംബന്ധിച്ച് ഞങ്ങൾ മൂവ് ചെയ്യും ജില്ലാ കോർ കമ്മിറ്റി ചെയർമാൻ ആണ് ജില്ലാ കമ്മിറ്റി അല്ല ഞാന് കോർപ്പറേഷന്റെ കോർ കമ്മിറ്റി മാത്രമേ നഗരസഭയിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് അതായത് ബിജെപിയോട് ഒരു ചെറിയ സോഫ്റ്റ് കോണർ അതായത് രണ്ട് നേതാക്കൾ ആത്മഹത്യ ചെയ്തു തിരുവരാനിന് അതിനുശേഷം ആനന്ദ് ആത്മഹത്യ ഒപ്പം തന്നെ ബിജെപിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് നാൽപ്പത്തി ലക്ഷം രൂപ ബാങ്കിൽ വായ്പ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ വാർത്ത കഴിഞ്ഞു നിങ്ങൾ എന്താ ഈ സോഫ്റ്റ് ആയിട്ടുള്ള നിലപാട് അല്ല ഞങ്ങളാണ് ഹാഡ് ആയിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത് ഇത് മുഴുവൻ ഈ നഗരത്തിൽ പ്രചരണം നടത്തുന്നത് കോൺഗ്രസ് പാർട്ടി യു ഡി എഫ് ആണ് ഇങ്ങനെയുള്ള കള്ളന്മാരുടെ കയ്യിൽ ഈ നഗരത്തിൻ്റെ താക്കോൽ ഏൽപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പ്രചരണം നടത്തുന്നത് അത് കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം ആരാണ് ബി ജെ പിക്ക് ഇപ്പം ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത് സുരേഷിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ ആത്മഹത്യ ചെയ്ത ശ്രീ ആനന്ദിൻ്റെ കാര്യത്തിലാണെങ്കിലും അനിൽകുമാറിൻ്റെ കാര്യത്തിലാണ് ഞങ്ങൾ തുടക്കം മുതൽ ഇന്നലെയാണ് സുരേഷിൻ്റെ വാർത്ത പുറത്തു വന്നത് ഇന്നലെ മുതൽ സുരേഷിൻ്റെ കാര്യം ഇതെല്ലാം ഞങ്ങൾ വസുഷ്ടമായി പറയുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നത് ഒരു കാരണവശാലും ഇവർ പ്രതിപക്ഷത്തിരിക്കാൻ പോലും കൊള്ളാത്തവരാണെന്ന് ശക്തമായി പറഞ്ഞുകൊണ്ട് ഇനിയാണ് ഞങ്ങൾ രംഗത്ത് മുന്നോട്ട് വന്നത് സ്ത്രീകളോട് മോശം പെരുമാറ്റം നടത്തിയ ഒരു ഒരു ആളെ കുറിച്ച് വനിതാ പോയി നേരിട്ട് വന്ന് പരാതി പറഞ്ഞു പക്ഷെ ഒരു നടപടി ഉണ്ടായില്ല കഴിഞ്ഞ ദിവസം അത് പാർട്ടിയിൽ അവരെന്തോ പരാതി കൊടുത്തിട്ടുണ്ട് പാർട്ടി അന്വേഷിച്ച് അതിൽ വസ്തു വസ്തുവില്ലെന്ന് മനസ്സിലാക്കിയിട്ടാണ് ആ സ്ഥാനാർത്ഥിനെ സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പൊ രംഗത്തുള്ളത് മറ്റൊരു കാര്യം ഇന്ന കാലത്ത് ടി വി റെയ്ഡ് ഉണ്ടെന്ന് അത് ബി ജെ പി ഇതര നേതാക്കന്മാരുടെ വീടുകളിൽ സാധാരണ കാണുന്ന ഒരു ഒരു പ്രതിഭാസമാണ് ഈ ഇഡി എന്നുള്ള സ്ഥാപനം അത് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിക്കും എക്സംഷൻ ഉണ്ട് ബാക്കി എല്ലാ ഇന്ത്യ സഖ്യം മുഖ്യമന്ത്രിമാരുടെ വീടുകളിലും സ്ഥിരമായി കാണുന്ന ഒരു പ്രതിഭാസമാണ് അതിനാ രീതിയിൽ കണ്ടാൽ മതി എന്താണ് എന്താണ്ട് വിശദവരങ്ങൾ അറിയട്ടെ എന്തോ എന്താ ലോണെടുത്തതിനെ സംബന്ധിച്ചാണ് റെയ്ഡ് എന്നാണ് മനസ്സിലാക്കിയത് എന്താ നമുക്ക് കാണാമല്ലോ ഇന്നിപ്പോൾ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ പൂർത്തിയാവട്ടെ നോക്കാം ബിജെപി നേതാക്കളുടെ വീട് സന്ദർശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അനിൽകുമാറിൻ്റെ വീട്ടിൽ പോയിരുന്നു ആനന്ദിൻ്റെ വീട്ടിലും പോകുന്നു